എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി.
കുറേ നാളായല്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടല്ലേ ചേട്ടാ.
അതെ അതെ.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വിഷയം നമ്മുടെ ഇപ്പോൾ ഓൺലൈനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വിവാദത്തെക്കുറിച്ചാണ്.
ഉം, ഉം.
Rahul mamkootathil ഒരു പത്രപ്രവർത്തകി.
ആഹാ, അടിപൊളി. ഉം. അതെ.
ചേട്ടാ, ഇതിനെക്കുറിച്ച് ചേട്ടൻ എന്താ ചേട്ടാ പറയാനുള്ളത്?
ഓ, ഇതൊരു ഈ പറഞ്ഞോണം മറ്റേ അഡൽട്ട് സുള്ളിയാണ്, പതിനെട്ട് വയസ്സിന് മേളിൽ കേൾക്കാൻ പ്രായമുള്ള ആൾക്കാർക്കുള്ളതാണ്.
ആ.
ആ, ഇതിനെ പറ്റി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ളൊരു കാര്യം ഉണ്ട് ഇതില്.
ആ. ആ.
ആ,
പല കാര്യങ്ങളും കേൾക്കുമ്പോൾ ഉള്ളതാണോ അതോ ഇത് പടച്ചുവിടുന്ന കാര്യങ്ങളാണോ എന്ന് വരെ സംശയിക്കാനുണ്ട്.
ഉം.
അപ്പൊ ചേട്ടൻ എന്തോ പറയാനുള്ളത്?
അതില് അത് അതാണ് അതാണ് അതായത് അതിപ്പോ ഞാനിപ്പോ ഈ കഴിഞ്ഞ ദിവസം നിന്റെ ഞാൻ ആ വീഡിയോ കാണിച്ചിരുന്നില്ലേ, ഒരു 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 സോഷ്യൽ ഒരു ഓൺലൈൻ മീഡിയ വച്ചത്, അതൊന്ന് കേൾപ്പിച്ചേ.
അതെ അതെ, ഓക്കെ, അത് കേൾപ്പിച്ചു.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജയിക്കാൻ ഇനി സി പി എമ്മിന് ഒരൊറ്റ വഴിയേ ഉള്ളൂ. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട യുവ നേതാക്കളെ പിടിച്ച് പീഡന പരാതി കേസിലോ അല്ലെങ്കിൽ മറ്റ് കേസ് ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു നടക്കമുള്ള ഇത്തരം ലോ ക്ലാസ് കളികൾ കളിച്ചാൽ മാത്രമേ ഇനി സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള തെറ്റായ അല്ലെങ്കിൽ എന്നുള്ള ഒരു വിശ്വാസം വന്നു കഴിഞ്ഞു.
ഉം.
അതിൽ നിന്നും ഉടലെടുത്തതാകണം ഈ രാഹുൽ മാങ്കൂട്ടവും.
ഉം.
ഇതേതാ ചേട്ടൻ കണ്ട വാർത്ത?
അതെ, അതായത് ഞാനിത് കേട്ടിട്ട് എനിക്ക് ചിരി വന്നത് എന്താണെന്നറിയോ?
ആ. ഉം.
അതായത് ഇവര് പറയുന്നതിൽ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇപ്പൊ ഇപ്പൊ നിലവിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇപ്പൊ ഏഹ്, ഉമ്മൻചാണ്ടി, ഏഹ്, ശരീരനായ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉം- ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം ഏഹ്, എനിക്ക് കഴിഞ്ഞൊരു മൂന്നാല് ദിവസം മുമ്പ്, നാലല്ല എനിക്ക് ഒരാ ഒരാഴ്ച ആയിട്ടുണ്ട് ഏറെക്കുറെ, ഒരാഴ്ച മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, വളരെ അടുത്ത സുഹൃത്താണ്, എല്ലാ ദിവസവും എന്ന രീതിയിൽ ഞങ്ങൾ കാണുന്ന ഒരു സുഹൃത്താണ്.
ആ. ഉം. ഉം. ആ. ഉം. ആ. ഉം.
അപ്പം ആഹ്, അദ്ദേഹം എനിക്ക് ആഹ്, മറ്റേ ഏഹ്, ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിക്കെതിരെ ഇങ്ങനെ ഏഹ്, സ് മ- എന്താണ് ഈ ലൈംഗിക ആരോപണം നിങ്ങൾ നടത്തിയില്ലേ എന്ന് പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള, ആഹ്, അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്, ഒരു ആഹ്, മറ്റൊരു ഒരു ഒരു ഏതോ ഒരു ചാനൽ നടത്തുന്ന ഒരു ബൈറ്റോ മീൻസ് എന്തോ എന്തോ ഒരു വോയിസ് മെസ്സേജോ എന്തോ ടൈപ്പ് മെസ്സേജോ അങ്ങനെ എന്തോ ആണ്, അതെനിക്ക് അയച്ചു തന്നു.
ആ. ഉം.
അപ്പൊ ഞാൻ ആലോചിച്ചു, ഇതെന്ത് ആടിനെ പട്ടിയാക്കണം? സാധാരണ ബി ജെ പിക്കാരാണ് ഈ ആടിനെ പട്ടിയാക്കണ പരിപാടി.
ആ.
ഏഹ് കാരണം ആ, മറ്റേ എന്താണ് മഹാത്മാഗാന്ധി സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്താണെന്ന് പറയുന്ന ആ ടൈപ്പ് ആൾക്കാരാണ് അവര്.
ഉം. അതെ.
അതായത് ഗോഡ്സെക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല, ഗോഡ്സെ ആർ എസ് കാരനല്ല എന്നൊക്കെ പറഞ്ഞ ടൈപ്പ് ഈ പറയുന്ന നമ്മുടെ നമ്മൾ ഇതുവരെ പഠിച്ചിരിക്കുന്ന ചരിത്രത്തെ നേരെ ഏഹ്, തലകീഴായി മറിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് അവർ.
ഉം.
അല്ലെങ്കിൽ അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. കാരണം അവർക്ക് ഹിസ്റ്ററി പറയാനില്ലല്ലോ.
അതെ.
കോൺഗ്രസ്സുകാരും ഈ വഴിക്ക് തുടങ്ങിയെന്ന് ആലോചിച്ചു പോയി.
ഉം.
കാരണം ഈ ഉമ്മൻചാണ്ടിക്കെതിരെ ഈ ആരോപണം കൊണ്ടുവന്നത് ആരാ?
ഉം.
കോൺഗ്രസ്സുകാർ തന്നെയാണ്.
ആ.
ഏ കോൺഗ്രസ്സുകാർ തന്നെയാണ്.
ആ. ഉം.
ഏഹ് ഈ പറയുന്ന, അതായത് ബെന്നി ബെഹനാൻ, അതായത് ഇപ്പോ ആ ചാലക്കുടി എം എൽ എ ആയിട്ടുള്ള ബെന്നി ബെഹനാനും ഏഹ് മറ്റേ ഇങ്ങേരും ഏഹ് എന്താണ്
ഉം.
ട്രിവാൻഡ്രത്തുള്ളൊരു നേതാവുണ്ട്, അദ്ദേഹത്തിന്റെ പേരെന്താണ് മറന്നുപോയി ഞാൻ.
ഉം.
ഈ രണ്ടുപേരും കൂടിയാണ് ഇതിന്റെ എന്താണ് അന്തർനാടകങ്ങളെല്ലാം നടത്തിയത്.
ആ
ഏത് ഈ സരിത കേസ്, സോളാർ കേസ് കുത്തിപ്പൊക്കാൻ വേണ്ടിയിട്ട്, സോളാർ കേസ് കുത്തിപ്പൊക്കാൻ സോളാർ കേസ് കൊണ്ടുവന്നത്.
കേസ്. ഉം. ഉം.
ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ പറഞ്ഞെന്താ, എന്തായിരുന്നു ആ കാലഘട്ടങ്ങളിൽ പറഞ്ഞത്?
ഉം.
ഉമ്മൻചാണ്ടി നിങ്ങൾ കാട്ടുകള്ളനാണെന്നാണ് പറഞ്ഞത്. ഇപ്പോ വലിയ അടുത്ത അടുത്ത എന്താണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ പരിഗണിക്ക പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും നല്ല K P C C president എന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ അവകാശപ്പെടുന്നല്ല ശരിക്കും ഒരു തരത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ കേരളം കണ്ട ഏറ്റവും നല്ല കെ പി സി പ്രസിഡന്റിനെ ആയിരുന്നു ബഹുമാനപ്പെട്ട മുരളീധരൻ, അതായത് നമ്മുടെ കെ കരുണാകരന്റെ മകൻ.
ഉം. ഉം. അതെ.
അങ്ങേര് പറഞ്ഞെന്താ, നിങ്ങൾ തീവട്ടിക്കൊള്ള നടത്തുന്ന ആളാണെന്ന് പറഞ്ഞത്.
ആ.
അപ്പൊ ഇത്തരത്തിൽ കോൺഗ്രസ് പിന്നെ ഇപ്പൊ എന്താണ് നമ്മുടെ കാസർഗോഡ് എം പി ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ അങ്ങേര് ആ കാലഘട്ടങ്ങളിൽ പറഞ്ഞെന്താ?
ഉം.
അപ്പൊ ഇതൊന്നും നമ്മുടെ മുമ്പിൽ പോയിട്ടില്ല. എന്നിപ്പോ നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കിട്ടുന്ന കാര്യമാണ്. എന്നാലും രാഷ്ട്രീയമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ രാഷ്ട്രീയമായിട്ട് തന്നെ സംസാരിക്കണം.
അതെ അതെ അതെ
അപ്പൊ നമ്മൾ അപ്പൊ ഈ പറയുന്ന ഈ മലയാളി വാർത്ത എന്ന് പറയുന്നത് ഇവര് ഇവര് പെയ്ഡാണ്. അപ്പൊ നമുക്കത് കേട്ടാൽ അറിയാം.
അതെ. ഉം.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു, അല്ലെങ്കിൽ അവര് അയാള് ചെയ്തേക്കണതായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ സി പി എമ്മുമായിട്ട് എന്തെങ്കിലും വിരോധമുള്ള ഒരു ചാനലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വ്യക്തിപരമായിട്ട് കോൺഗ്രസ് പൊളിറ്റിക്സ് ഉള്ളവരായിരിക്കാം.
ഉം. അതെ അതെ അതെ.
ഇതെന്തെങ്കിലും കാരണമായിരിക്കാം ഇത് ചെയ്യണം. ഞാനിപ്പോ ഇവിടെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഞാൻ നമ്മുടെ ഞങ്ങളുടെ പാർട്ടി, അതായത് നീ കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ പോലും, അപ്പൊ ഞാൻ ഈ പറയുന്നത് നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യം കൃത്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിൽ പോലും നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്കൊരു നമ്മളൊരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ നിഷ്പക്ഷമായിട്ട് നിന്നിട്ടാണോ സംസാരിക്കാൻ.
ഉം.
ഞാൻ ഇന്നിപ്പോ ഇവിടെ ഈ ഒരു കാര്യമായിട്ട് സംസാരിച്ചു വരുമ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവും എടുത്തിട്ടത് ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാരല്ല.
അതെ.
ഈ ഈ ഒരു പ്രശ്നം ശരിക്കും ആദ്യമായിട്ട് എന്താണ് പബ്ലിക്കിലേക്ക് കൊണ്ടുവരുന്നത്, പൊതു അതായത് പൊതുവായിട്ട് ഈ കാര്യം നാട്ടുകാരിലേക്ക് എത്തിക്കുന്നതെന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ഒരു ഓൺലൈൻ ചാനലാണ്.
ഉം. ആഹാ.
അങ്ങേരെ എനിക്ക് തോന്നുന്നു, അങ്ങേരുടെ പേര് ഞാൻ മറന്നുപോയി, അങ്ങേരെ എനിക്ക് തോന്നുന്നു അങ്ങേര് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ചെറിയ ചെറിയ തോതിലൊക്കെ ഉണ്ടായിരുന്നിട്ട് ഇപ്പോ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അത്യാവശ്യം അത്യാവശ്യം നീ ഓർക്കുന്നുണ്ടോ ഉമ്മൻചാണ്ടിക്ക് വയ്യാതിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടിയുടെ അതായത് മറ്റേ ചാണ്ടി ഉമ്മൻ ഈ മറ്റേ ഉമ്മൻചാണ്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ല, അങ്ങനെ പ്രാർത്ഥനയുടെ ഇതിലേക്ക് കൊണ്ടുപോകുന്ന ആ മനുഷ്യനും അങ്ങേരുടെ ചുറ്റിലുള്ള ആൾക്കാരും കൂടിയാണ് ഈ ഒരു സംഭവം എടുത്ത് കൊണ്ടുവന്നേക്കണത്.
ഉം. ആ. എടുത്ത് ആ ആ.
അല്ലാതെ ഇത് കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ടുവന്നൊരു കാര്യമല്ല.
ഉം.
അങ്ങേര് ബേസിക്കലി ഒരു കോൺഗ്രസ്സുകാരനുമാണ്.
ഉം.
അങ്ങേര് ബേസിക്കലി ഒരു കോൺഗ്രസ്സുകാരനാണ്.
ആ. ഉം. ആ.
അയാൾ തന്നെ പറയുന്നുണ്ട് ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്ന്.
ആ.
അപ്പൊ അങ്ങേരാണ് ഈ ഈ ഒരു വിഷയം എടുത്തു കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം.
ഇതിൽ ഇതിൽ രാഹുൽ മാ അയാൾ പറയുന്നതൊക്കെ കേട്ടാണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടം ഇറങ്ങി ഓടും.
<laughs>
അങ്ങേരെ ഞാനത് ആ വീഡിയോ ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അത് കാണിച്ചു തന്നെ.
ഉം.
ഞാനത് മൊത്തം ഇരുന്ന് കേട്ടതാ.
ആ.
അങ്ങേര് പറയണത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുണ്ടനാന്നാ, തമാശയില്ലെന്ന്.
<laughs> ഉം.
അതായത് ഷാഫി പറമ്പിലിന്റെ ഷാ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കുറച്ച് മറ്റേ വൃത്തികേടായി പോവും.
ഉം.
ഷാഫി പറമ്പിൽ ഭാര്യയും ഇതൊക്കെ ഉള്ള മക്കളൊക്കെ ഉള്ള ആളാണെങ്കിലും അയാൾ കുണ്ടനാണ്.
ഉം.
അയാൾക്ക് ഈ പറയുന്ന മറ്റേ പഴയ നമ്മുടെ വദനസൂരതം ഉണ്ടല്ലോ, ആ മറ്റേ ഉമ്മൻചാണ്ടിയുടെ, അതിന് അതിന്റെ വേറൊരു വെർഷൻ അയാൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടാണ്.
ആ. ഉം.
എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ച് ഞാൻ പ്രത്യേകിച്ച് പച്ചയ്ക്ക് പറയണ്ടല്ലോ, എല്ലാം ഷാഫി പറമ്പിലിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു കൊടുത്തിട്ടാണ് ഈ പറയണ ഈ എം എൽ എ എന്താണ് പോസ്റ്റിംഗ് കിട്ടിയത്.
ആ, അതെ. ഉം. ഉം.
അത് മാത്രമല്ല, ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചരിത്രം നമുക്ക് തുടങ്ങിയാണ്ടല്ലോ മണ്ടത്തരങ്ങളും.
ആ.
ഏഹ് ഇപ്പൊ ഈ പറയുന്നുണ്ടല്ലോ ഈ ഭയങ്കര എന്താണ് യുവ നേതാവാണ്, മറ്റേ എന്താണ് ഭയങ്കര എന്താണ് എന്താ പറയാ, മറ്റേ വേറൊരു ചാനൽ കേട്ടായിരുന്നു, മറ്റേ ഏറ്റവും ശോഭയുള്ള പുതിയ നേതാവാണ്. നീ രാഹുൽ മാങ്കൂട്ടത്തിനെ നിനക്ക് ഓർമ്മയുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിന് ഓർമ്മയുണ്ടോ?
അന്നെന്തോ അതെ, അന്നെന്തോ തീ പിടിച്ചോ?
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഒരു ദിവസം വണ്ടിയിൽ പോയപ്പോ കാറിൽ പോയപ്പോ, ആ അതായത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു പഴയ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടൊരു വീഡിയോ ഉണ്ട്.
<laughs> ഉം.
അതായത് ഒരു ഒരു കെ എസ് യുവിന്റെ ഒരു പ്രകടനം നടക്കുന്ന സമയത്ത് ഈ മറ്റേ കോലം കത്തിക്കുന്ന ഒരു സമരം ഉണ്ടായിരുന്നു.
ഉം.
ആ കോലം കത്തിക്കുമ്പോൾ കോലത്തിൽ മറ്റേ പെട്രോൾ ഒഴിച്ചിട്ട് തീ കൊളുത്തുന്ന സമയത്ത് ഒഴിച്ചത് ഒഴിക്കലൊരാളും കത്തിക്കല് വേറൊരാളും ആ കത്ത് പിടിച്ച് മുണ്ട് മുണ്ട് തീ പിടിച്ചിട്ട് മുണ്ട് ഊരിയിട്ട് ഓടിയ ആളില്ലേ, ആ മുണ്ട് ഊരിയിട്ട് ഓടിയ ആളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ.
പെട്രോൾ ഒഴിച്ച്. <laughs> ആ. ആ.
മനസ്സിലായി? അന്ന് മുതൽ പുള്ളി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പൊളിയാണ്, പ്രശ്നമാണ്.
പ്രശ്നമാണ്. ആ.
പിന്നെ പാലക്കാട് ജയിച്ചു, സത്യം തന്നെയാണ്, പാലക്കാട് ജയിച്ചു.
ഉം.
അത് ഷാഫി പറമ്പിലിന്റെ നല്ലൊരു ഇമ്പാക്ട് ഉണ്ട് അവിടെ.
ഉം. ആ.
ഷാഫി പറമ്പിൽ നല്ല എം എൽ എ തന്നെയാണ്, അതൊന്നുമില്ല, അതൊന്നും ഞാൻ മോശമെന്ന് പറയണമൊന്നുമില്ല കേട്ടോ, അതൊന്നും ഞാൻ മോശമെന്ന്.
ഉം.
ഷാഫി പറമ്പിൽ നല്ലൊരു എം എൽ എ തന്നെയാണ്. ഷാഫി പറമ്പിലോട് നല്ല നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ.
പിന്നെ ഈ പറയുന്ന ബി ജെ പിക്ക് സ്വാധീനം കൂടുതലുള്ളൊരു സ്ഥലമാണ്, എൽ ഡി എഫിന് വലിയ സ്വാധീനം ഇല്ലാത്ത സ്ഥലമാണ്.
ഉം.
എങ്കിൽ പോലും നല്ല ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ജയിച്ചത്.
ചേച്ചി. ആ.
നല്ല ആ ഒരു തരംഗം ഉണ്ടായിരുന്നു, അത് അത് ഇമ്പാക്ട് ഒന്നും ഇല്ലാന്ന് പറയാൻ പറ്റുന്നില്ല. നല്ല പ്രവർത്തനങ്ങളായിരുന്നു, ഇതൊന്നും ഇല്ലാന്ന് പറയുന്നില്ല.
അതെ.
പക്ഷെ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീലമ്പടം തന്നെയാണ്.
ഉം. ആ. ഉം.
അയാള് ഈ പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിലെ ഈ പറയുന്ന ഈ ബിന്ദു സൂര്യകുമാർ എന്ന് പറയുന്ന അവർ ചീഫ് എഡിറ്റർ ആയിട്ടുള്ള അവരാണ് ഈ പ്രശ്നം ഒതുക്കി തീർത്തത്. ആ സ്ത്രീയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അവരുടെ പേര് പറയാൻ പാടില്ല എന്നുള്ളതാണല്ലോ.
ഉം. ആ. അതെ.
ഈ സ്ത്രീയുമായിട്ട്, കാരണം ഇവര് ഇവര് ഇയാള് ചെറുപ്പക്കാരനാണ്, കല്യാണം കഴിച്ചിട്ടില്ല, കാണാൻ നല്ല സുന്ദരനാണ്, അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ നല്ല ചടുലമായി സംസാരിക്കുന്ന ആളാണ്, നല്ല പ്രാസംഗികനാണ്, ഇതൊന്നും ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല.
ഉം. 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 ആ. ഉം.
അപ്പോ ഈ എന്നാൽ ഈ ചെറുപ്പക്കാരനായിട്ടുള്ള യുവരക്തം, ചെറിയ പ്രായം, ഈ ചെറുപ്രായത്തിൽ തന്നെ എം എൽ എ ആയി ഭാവിയിലൊരു മന്ത്രിയാവാം. ഒരു പക്ഷേ ഈ പറയുന്ന കോൺഗ്രസ് ആയതുകൊണ്ട് മറ്റേ ഒരു ഒരു പക്ഷേ ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആജീവനാന്തം അവിടെ തന്നെയാണല്ലോ, ഒരു പാരമ്പര്യമാണല്ലോ കോൺഗ്രസിന്റെ സീറ്റ്.
അതെ. അതെ, അതെ.
കാരണം ഇവരുടെ തലമുറ മൊത്തം ഇനി ആ സീറ്റ് കൊണ്ടു നടക്കും.
അതെ, അതെ, തീർച്ചയായിട്ടും.
അപ്പോ ഇവ ഇവർക്കുണ്ടാവുന്ന മക്കള് ഒരുപക്ഷെ മക്കളാവാം, അല്ലെങ്കിൽ ഇയാളാവാം, അല്ലെങ്കിൽ മക്കളുടെ മക്കളാവാം.
ഉം.
അടുത്ത ആ പാലക്കാട്ടത്തെ ഒരുപക്ഷെ മറ്റേ അവിടുന്ന് ജയിച്ചു വരാൻ പോകുന്ന മുഖ്യമന്ത്രി പറയാൻ പറ്റൂല.
അതെ, അതെ.
അപ്പൊ ഇതൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, അവർ മാധ്യമപ്രവർത്തക ആയിക്കോട്ടെ അല്ലെങ്കിലും എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, സ്ത്രീ എന്നും ചപല തന്നെയാണ്.
ഉം. അതെ. അതെ.
ഇതൊന്നും കുറ്റമായിട്ട് പറയണല്ലോ, സ്ത്രീകളെ കുറ്റമാക്കി പറയണതല്ല.
ഉം.
പക്ഷെ സ്വാഭാവികമായിട്ടും അവർക്ക് പ്രേമം തോന്നിയിട്ടുണ്ടാവാം, അവര് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ടാവാം, അതിൽ ഇവര് ഗർഭിണിയായിട്ടുണ്ടാവാം.
അതെ. ഉം.
പക്ഷെ ഇതിൽ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ വിവാഹ വാഗ്ദാനം നൽകിക്കൊണ്ട് ഞാൻ ലൈംഗികമായി ബന്ധപ്പെട്ട് അതിൽ ഒരു അതിൽ അവർ ഗർഭിണിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധിതമായ ഗർഭ എന്താണ് പറയാ അബോർഷൻ, അതിനെന്താ പറയാ മറ്റേ കലക്കല്, പച്ച മലയാളത്തിൽ പറഞ്ഞ, ഇത് ചെയ്യാനായിട്ട് യാതൊരുവിധ റൈറ്റ്സും ഒരു പുരുഷനില്ല.
ഉം. ഓ ശരി. ഉം. ഉം. ഇല്ല. ആ.
ഇതുവരെ ചെയ്ത മനുഷ്യനാണ് ഈ Rahul mamkootathil.
ഉം. ഉം.
ഇത് എന്തുകൊണ്ട് മറ്റുള്ള മാധ്യമങ്ങൾ, കാരണം ഇതെടുത്ത് മുമ്പോട്ട് കൊണ്ടുവരുന്നില്ല. ഇപ്പൊ ഇപ്പൊ ഈ ഇങ്ങേര് കൊണ്ടുവന്ന ഈ ഓൺലൈൻ, അയാളുടെ പേര് മറന്നു എന്ന് പറഞ്ഞില്ലേ, ഇദ്ദേഹം കൊണ്ടുവന്നതിന് ശേഷം ചില ചില മാധ്യമങ്ങൾ ഈ പോയി റിപ്പോർട്ടർമാർ എന്ന് ചോദിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് എന്താ ആരോപണങ്ങൾ പറയാൻ പാടില്ലാത്തതെന്ന്.
ഉം. ഉം. ഉം.
ഈ ആൾ ഒരു മനുഷ്യനെ ഇതിലും വലിയ രീതിയിൽ എങ്ങനെ തേജോവധം ചെയ്യാൻ പറ്റും? നീ ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ, അതെ.
ഒരു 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 സത്യസ സത്യമല്ലാത്തൊരു കാര്യമാണ് ഈ അവതരിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇതുപോലത്തെ ഒരു ആക്ഷേപം, ഒരു കല്യ വിവാ അവിവാഹിതനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ ഭാവി എന്ന് വെച്ച് കഴിഞ്ഞാല് അയാളെ അയാൾ അയാൾക്ക് നശിക്കല്ലേ.
ഉം. അതെ. ഉം.
ഇപ്പൊ രണ്ടു വർഷം രണ്ടര വർഷം എം എൽ എ, രണ്ടര വർഷം ഇല്ല, രണ്ടു വർഷം എം എൽ എ ആയിട്ട് ഇരുന്നിട്ട് പിന്നെ ഇതുപോലത്തെ ഒരു ആക്ഷേപം വന്നു കഴിഞ്ഞാൽ ജയിക്കാൻ പറ്റുമോ?
അതെ. അതെ, അതെ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വലിയൊരു ആക്ഷേപം കിടക്കുമ്പോ ഇയാൾക്ക് എന്തുകൊണ്ട് ഒരു മാനനഷ്ട കേസിന് പോയിക്കൂടാ?
അതെ.
അദ്ദേഹം പോകുന്നില്ല. കാരണം എന്താ, സത്യം ഇതിന്റെ അപ്പുറത്ത് വെളിയിൽ കിടക്കുന്നുണ്ട്.
അതെ, അതെ, അതെ. തീർച്ചയായിട്ടും.
മനസ്സിലായോ?
അതെ.
സത്യം ഇതിന്റെ വെളിയിൽ കിടക്കുന്നുണ്ട്. ഈ ഷാഫി പറമ്പിൽ എം എൽ എ ഈ പറയുന്ന ബിന്ദു സൂര്യകുമാറായിട്ട് സംസാരിച്ചിട്ടാണ് ഈ സംഭവം ഒതുക്കി തീർത്തത്.
ഉം. ഉം.
നാറ്റക്കേസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒതുക്കി തീർത്തത്.
ഉം. ഉം.
അപ്പൊ ഇതിന്റെ ഇതിന്റെ ഫുൾ എവിഡൻസ് മറ്റേ ചങ്ങായിയുടെ അടുത്തിരിപ്പുണ്ട്.
ഉം.
പിന്നെ ഈ ചങ്ങായി ഒരുപക്ഷെ വിലപേശാൻ നിൽക്കണ ഇയാളും കോൺഗ്രസ്സുകാരനാണല്ലോ.
അതെ.
ഇയാൾക്ക് ഇപ്പൊ ഓൺലൈൻ ചാനൽ നടത്തി കഴിഞ്ഞാൽ എന്തോരം കാശ് കിട്ടും.
അതെ.
മറ്റേതെന്ന് പറഞ്ഞാൽ നൈസായിട്ട് മറ്റേ പിന്നെ ഇയാളുടെയൊക്കെ സ്വഭാവം കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത് ഒരു പോലീസുകാരനോട് പറഞ്ഞ ഓർമ്മയുണ്ടോ?
ഉം. ഉം.
മറ്റേ പെട്ടി ചെക്ക് ചെയ്യണ ഇലക്ഷൻ പ്രമാണിച്ച് ആരുടെ ആരുടെ വണ്ടിയും ഇതും ചെക്ക് ചെയ്യും, നിന്റെ നിന്റെ നിനക്കുള്ള സമ്മാനം ഞാൻ കൊടുത്തു വിട്ടേക്കാട്ടോ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ.
അതെ
കാരണം ഈ ഈ പക്വതയില്ലാത്ത ആൾക്കാർക്ക് അർഹിക്കപ്പെടാത്ത സമയത്ത് കിട്ടുന്ന സ്ഥാനങ്ങളുണ്ടല്ലോ, അവരുടെ എല്ലാവിധ ഈ പറയണ എല്ലാം മാറ്റി കളയുന്നേ.
അതെ അതെ
ഇവരുടെ എന്താ പറയാ, ഇവരുടെ ലൈഫിൽ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് നമുക്ക് അർഹതപ്പെടാത്ത സമയത്ത് ഒരു സ്ഥാനം സ്ഥാനം വന്ന് കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ ഞാൻ കഴിഞ്ഞിട്ട് ഈ ലോകത്ത് വേറെ ആരും ഉള്ളൂ എന്നുള്ളൊരു ചിന്ത വരും.
അതെ അതെ അവിടെ അവിടെയാണ് പ്രശ്നം.
മനസ്സിലായോ? അവിടെയാണ് ഈ പ്രശ്നം പറഞ്ഞത്. പിന്നെ ഇയാൾക്ക് അങ്ങനെ എന്തെങ്കിലും ലൈംഗികമായിട്ട് അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണെങ്കിൽ വല്ല കോൺഗ്രസ്സുകാർ വല്ല കടുക്കവെള്ളവും മേടിച്ചു കൊടുക്കും, നാട്ടുകാർക്ക് എന്തിനീ ബുദ്ധിമുട്ടുണ്ടാക്കിക്കണേന്നേ. ഏഹ് അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞോണം വല്ല കടുക്കവെള്ളം കുടിക്ക്. ഇനി അതല്ല ഇനി അതല്ല ഇതില് സത്യം ഇല്ല എന്ന് നിങ്ങൾക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ കേസ് കൊടുക്ക്.
കേസ് കൊടുക്കാൻ.
ഇതിലും വലിയ എന്തെന്നുള്ളത് നിങ്ങൾക്ക് ഇത്രയും ഇത്രയും എന്താ പറയാ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി നടത്തി തരൂലേ കേസ്.
അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ അത് മാത്രമാണോ, ഈ ഇപ്പൊ ഇന്ന് അവസാനിച്ച മൂന്ന് ദിവസത്തെ പഠന ക്ലാസ് കെ എസ് യുവിന്റെ സോറി എസ് ഇവരുടെ മറ്റേ യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്ലാസ്, അതിൽ വയനാട് വയനാട് ജില്ലാ ഘടകം രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചിട്ടുണ്ട്.
അതെ. ഉം. ഉം.
അതായത് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് സംസ്ഥാന നേതൃത്വത്തിൽ ഇരിക്കുന്ന ആൾക്കാർ, ഇതിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ ഇരിക്കുന്ന ആൾക്കാർ വേറെ സ്ഥാനങ്ങൾ വഹിക്കുന്നത് കൊണ്ട് ഇവിടെ പ്രവർത്തിക്കാൻ നേരമില്ലെന്ന്.
ആ. ആ.
അതായത് ഏത് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ നേരമില്ല.
നേരില്ല.
സ്വാഭാവികമായിട്ട് ശരിയായിരിക്കും, എം എൽ എ ആണ്, അപ്പൊ അതുകൊണ്ട് നാട്ടിലെ മണ്ഡലത്തിലെ കാര്യങ്ങൾ നോക്കാനുണ്ടാവും.
അതെ
എന്നാ പിന്നെ അത് മാറിയിട്ട്, കാരണം ഈ കോൺഗ്രസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഇരുന്ന് ഞാൻ ആ സ്ഥാനം വിട്ടുകൊടുക്കൂലല്ലോ, അത് പോട്ടെ, അതവിടെ കിടക്കട്ടെ.
അതെ.
അത് കൂടാതെ അടുത്തത് ചോദിക്കുന്നുണ്ട്, മറ്റേ വയ മറ്റേ വയനാട് ഇടുക്കി ഘടകം ചോദിക്കുന്നുണ്ട്,
ഉം. ആ.
ഇടുക്കിയിലെ പ്രളയത്തിന് വേണ്ടിയിട്ടുണ്ടായ ഫണ്ടിന്റെ കണക്ക് എവിടെ? ഏഹ് വീട് വെക്കാനായിട്ട് വീട് പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പണത്തിന്റെ കണക്ക് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് കണക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇവിടെയും പറഞ്ഞിട്ടില്ല, എവിടെ ഓൺലൈനിലും പറഞ്ഞില്ല. ഇതിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള സബ്ജക്റ്റാണ് ഞാൻ ഈ പറയുന്നത്.
പറഞ്ഞു. നമുക്കത് വേറെ വീഡിയോ ചെയ്യാം.
അത് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇതിനെപ്പറ്റി വേറൊരു വീഡിയോ വരും
അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് പറയുക.
തീർച്ചയായിട്ടും. നിങ്ങൾ വന്ന് പറയുക. കാരണം കടുക്കവെള്ളം മാങ്കൂട്ടത്തിന് കടുക്കവെള്ളം കൊടുക്കണോ അതോ വേറെ എന്തെങ്കിലും കൊടുക്കണോ? വേറെ വേറെ വല്ല പരിധി ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ.
അപ്പോൾ അടുത്ത വീഡിയോയുമായി നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.
തീർച്ചയായിട്ടും. ബൈ.